എത്ര മോനെ?
എഴുപത് രൂപ.
മോനെ, ചേച്ചിയുടെ കയ്യിൽ ഒരു ഇരുപത് രൂപ കുറവുണ്ടല്ല.
അത് കുഴപ്പമില്ല.
ചേച്ചി പിന്നെ തന്നാ മതിയാ?
അത് മതി.
ബാക്കി പിന്നെ തരാട്ടാ.
ബാക്കിയൊന്നും തരണ്ട, അത് മതി. അമ്പത് രൂപ മതി.
ശശി, ഇന്ന് ഈ കാര്യത്തിൽ തീരുമാനം എടുക്കണം. ഈ ഹോസ്പിറ്റലിൽ പോകാൻ അമ്പത് രൂപ മേടിച്ചാൽ മതിയോ?
ആര് നീ രഞ്ജുന്റെ കേസായി പറഞ്ഞേ?
ചേട്ടാ, ശരിയാ, അവൻ കൂലി കുറച്ചാ ഓടണേ. അതുകൊണ്ട് അവൻ ഇഷ്ടം പോലെ ഓട്ടം ഉണ്ട്.
ഉറപ്പായി കണ്ട അമ്പത് രൂപ മേടിക്കണത്.
പിന്നെ ഞാൻ കാണണ്ടേ?
വാ, പോയി ചോദിച്ചോ. രഞ്ജു.
ആ?
നീ ആശുപത്രി പടി വരെ എത്ര ആസനം ഓടണേ?
ശശിയേട്ടാ, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല.
എങ്ങനെയല്ലെന്ന്? എഴുപത് രൂപയുടെ ഓട്ടം നീ അമ്പത് രൂപയ്ക്ക് ഓടണെന്തിനാന്ന് ചോദിച്ചേ?
ബാക്കിയുള്ള ഞങ്ങളൊക്കെ മണ്ടന്മാരാണോ? നിനക്ക് മാത്രം ഓടിയാ മതിയോ?
അപ്പലേട്ടാ, അത് ആ ചേച്ചിയുടെ കയ്യിൽ പൈസ തികയാത്തോണ്ട് തരാണ്ടിരുന്നാ.
ശശി, ഞാൻ കേട്ടതാ അമ്പത് രൂപ മതി എന്ന് പറയണത്.
നീ ഇവിടെ നിർത്തിക്കൊള്ളട്ടാ, നിർത്തിക്കോ നീ.
എടാ, നീ കാശ് കുറച്ച് ഓടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ഓട്ടം കുറയില്ലേ? ഞങ്ങള് ദുരുട്ടിയല്ലടാ ജീവിക്കണേ.
എടാ, ഞാൻ കാശ് കുറച്ച് ഓടിയതല്ല.
പിന്നെ റപ്പേലേട്ടൻ കണ്ടു എന്ന് പറഞ്ഞതോ?
തിരിഞ്ഞു നോക്കാതെ നമ്മൾ ഈ കണ്ണാടി കാണുന്ന ഒരുപാട് മുഖങ്ങളില്ലേ, ഇറങ്ങി പോകുമ്പോ വണ്ടി കാശ് തരാനായിട്ട് പേഴ്സ് കുത്തി കുലുക്കി നോക്കുന്നവര്. നീ കണ്ടിട്ടില്ലേ, അഞ്ചു രൂപയുടെ ചീട്ടെടുക്കാനായിട്ട് ആശുപത്രിപ്പടി എത്തും മുമ്പേ കുറെ ചില്ലറത്തുട്ടുകൾ എണ്ണി കൂട്ടുന്നവരെ? അങ്ങനെയുള്ളവരല്ലടാ നമ്മുടെ ഈ ഓട്ടോയിൽ കൂടുതലും കയറണേ. എത്ര മറച്ചു പിടിച്ചാലും അവരുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ ഒരു ഓട്ടോക്കാരനെ കൊണ്ട് കഴിയും. കാരണം ഒരു ദിവസം നമ്മൾ എത്ര ആളുകളായിട്ട് ഇടപഴകുന്നവരടാ. ഇരുപത് കുറവാന്നാ അമ്മ പറഞ്ഞപ്പോ ഞാനാ പറഞ്ഞേ അമ്പത് രൂപ മതിയെന്ന്. എനിക്കപ്പം അങ്ങനെ തോന്നി.
എത്രയാ?
എഴുപത് രൂപ.
എഴുപതാ?
ആ.
എന്റെ അറുപതാണ് മേടിക്കാറ്. ഞാൻ സ്ഥിരം ഇവിടെ വന്നതാ.
അല്ല, എഴുപത് തന്നെയാ.
ഇതിപ്പോ പാങ്ങടെ വണ്ടിയാന്ന് പറഞ്ഞിട്ട് കൊള്ളയാണല്ലോ. ദേ അറുപതുണ്ട്.
അയ്യോ, അത് പറ്റില്ല.
അതുള്ളൂ.
അത് പറ്റില്ല.
അത് മതി.
പറ്റില്ലട്ടാ.
എത്രയാടാ?
എഴുപത് രൂപ.
എഴുപതാ?
എഴുപത്, എഴുപത്.
അറുപത് രൂപയാണ് എല്ലാരും മേടിക്കാറ്.
അത് ഞങ്ങളുടെ സ്റ്റാൻഡിലാരാ അറുപത് രൂപയ്ക്ക് ഓടണേ?
അതെ, അതെന്താ നിങ്ങളുടെ സ്റ്റാൻഡിലെ വണ്ടിയല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം കൂടി വിളിച്ചോളൂല്ലോ. ഞാൻ അറുപതാ കൊടുക്കാറ്, എന്റെ ഇതുള്ളൂ.
നല്ല പടാന്ന് പറഞ്ഞ് വൈകിട്ട് നേരത്തെ പോയാലേ ടിക്കറ്റ് കിട്ടുള്ളൂ.
ഞാൻ മതി ചേട്ടാ.
ഒരു സിനിമയ്ക്കെങ്കിലും പോടാ. വീട് കഴിഞ്ഞാ ഓട്ടം, ഓട്ടം കഴിഞ്ഞാ വീട്.
നീ വായിക്കണമെന്ന് നാണം പിടിച്ചല്ലേ?
എന്ത് എന്ത് കാര്യം പറ.
നിനക്കറിയില്ലേ?
എനിക്കറിയില്ല ഏട്ടാ.
എന്താണ് ശശി?
ഇവന് എമ്പലപ്പടി വരെ പോണേ അറുപത് രൂപ മേടിക്കണെന്ന്.
എന്റെ ചേട്ടാ, എല്ലാരും അറുപത് രൂപ മേടിക്കണെന്ന് പറഞ്ഞിട്ട് എനിക്ക് അറുപത് തന്നേ.
എന്ത് പറഞ്ഞാലും ഉണ്ടല്ലോ അവന്റെ ഒരു ന്യായീകരണം.
ഏട്ടാ പോട്ടേട്ടാ.
നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഇടപാട് പിടിച്ച് നിർത്തിക്കൊള്ളാം.
ആ ബോൾട്ട് ലൂസാണ്.